ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നീനു തോമസ്. ഞാൻ കടുത്തുരുത്തി മുട്ടുച്ചിറ ഇടവക റുഹാദക്കുറിശ ഫൊറോന പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ അവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഞാൻ ഇവിടെ വരുന്നത് എൻ്റെ മമ്മി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഒന്നും എനിക്ക് മാതാവിലധികം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഒരു നേഴ്സാണ്. പുറത്തേക്ക് പോകുവാനുള്ള കുറേ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തു. പക്ഷേ ഞാൻ പാസ്സാകും, എനിക്ക് ഓഫർ ലെറ്റർ അങ്ങനെ വരത്തൊന്നുമില്ല. പിന്നെ പാസ്സാകും, എനിക്ക് അതിൻ്റെ അകത്ത് സാലറി ഇഷ്യൂസ് വരും, അങ്ങനെ ഒന്നും കൊണ്ടൊന്നും മാച്ചാകാത്തില്ലാത്ത ഒരിതായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. എല്ലാ ദിവസവും ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുമായിരുന്നു. പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്ന് ജപമാല ചൊല്ലുമായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് ബെഹ്റിനിലേക്ക് ബെഹ്റിൻ എം ഒ എച്ച് കിട്ടി. ഞാനങ്ങനെ ബെഹ്റിൻ എം ഒ എച്ചിലേക്ക് അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂ പാസ്സായി. പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് രണ്ടര വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം, അല്ലാതെ പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടിയിലാണല്ലോ, എനിക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെങ്കിൽ ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഞാൻ അവിടെ ഇത് ചെയ്യണം, എന്നാ ഞാൻ ചെയ്യേണ്ടതെന്നുള്ള ഇതായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. എന്നാലും ഞാൻ പരിശുദ്ധ അമ്മയിൽ വിശ്വാസമർപ്പിച്ചു ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട്, മാർച്ച് ഒന്നാം തീയതിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കുകൊണ്ട് ഇരുന്ന സമയത്ത് എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു അഭിഷേകം കിട്ടി. ഞാൻ അങ്ങനെ അപ്പം ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ കുർബാന കൈക്കൊണ്ട ശേഷം ഞാൻ മുട്ടുകുത്തി നിന്ന് ഈശോയെ എൻ്റെ ഉള്ളിൽ വരണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവെ എന്നെ നിറയണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്നൊരു നാൽപ്പതെന്നുള്ള ഒരു സംഖ്യ വന്നു. ആരോ ചെവിയിൽ വന്ന് പറയണത് പോലെ എനിക്ക് തോന്നി. ഞാനപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അന്നും ഞാൻ പരിശ ജപമാല ചൊല്ലി ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ജപമാല കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങളുടെ പള്ളിയിലൊരു ബൈബിൾ ഉണ്ടായിരുന്നു, വിശുദ്ധ ഗ്രന്ഥം. ആ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി, മനസ്താപ പ്രേരണ ചൊല്ലി ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, അമ്മ എനിക്ക് ഈ നാൽപ്പതെന്നുള്ള സംഖ്യ തന്നു എങ്കിൽ എനിക്ക് ഒന്നുകൂടി കാണിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ വിശുദ്ധ ഗ്രന്ഥം എടുത്തു. ആ വിശുദ്ധ ഗ്രന്ഥം എനിക്ക് കിട്ടിയതെന്ന് കിട്ടിയത് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം നാലാം അധ്യായമായിരുന്നു. മരുഭൂമിയിലെ പരീക്ഷയായിരുന്നു. അങ്ങനെ അതിൻ്റെ അകത്ത് നാൽപ്പത് ദിവസം ഈശോയെ പരീക്ഷിച്ച ആ ഒരു നമ്പർ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എൻ്റെ ഈശോയെ ഈ നാൽപ്പത് എന്താണ്. അപ്പം ഞാൻ ഓർത്തു ഇനി ബെഹ്റിനിലേക്ക് പ്രൊസീഡ് ചെയ്യാനായിട്ടാണോ എന്നുള്ള ഇത് ഞാൻ ഇങ്ങനെ ഇരുന്നു. പക്ഷേ ആ സമയം ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കൊരു യു കെയിലേക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു.
ഞാൻ ആ യു കെയിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നിരുന്നത് എനിക്ക് ഒരു രണ്ട് ലേഡി ലേഡീസ് ആയിരുന്നു അത് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ടും എല്ലാം ഇരുന്നത്. അവരെന്നോട് ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചു. ഞാൻ അതിലൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് അവരെന്നോട് പറഞ്ഞു, ഓക്കെ, ഞാൻ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് മെയിൽ ചെയ്ത് നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു ചിലപ്പോൾ അത് കിട്ടത്തില്ല എന്നുള്ള ഇതിൽ ഞാൻ നിന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൃത്യം നാൽപ്പതാം ദിവസം എനിക്ക് മെയിൽ വന്നു, ഞാൻ സെലക്റ്റായി, എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ സി ഒ എസ് വന്നു. സി ഒ എസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഏജൻസി എന്നോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ വിസയ്ക്ക് നമുക്ക് സബ്മിറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടും എനിക്ക് ഒന്നും വിസയൊന്നും അടിച്ചു കിട്ടുന്നില്ല, ഒരു മെയിൽ ഒന്നും വരുന്നില്ല. അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, മാതാവേ, എന്നാണ് എനിക്ക് എൻ്റെ വിസ അടിച്ചു കിട്ടുന്നതെന്ന്. അപ്പോൾ എനിക്ക് ഞാൻ വിശുദ്ധ ഗ്രന്ഥം ഞാൻ തുറന്നു നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയത് കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ആറ് കൽഭരണികളാ കൽഭരണിയുടെ ഇതായിരുന്നു. ഞാനപ്പം ഞാൻ ഓർത്തു ആറാം തീയതി എന്താ എന്തോ എന്ത് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഏപ്രിൽ ഏപ്രിൽ പത്താം തീയതി എട്ടാം തീയതി ആയപ്പോഴത്തേക്കും എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, എനിക്ക് എൻ്റെ വിസ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഓർത്തു അങ്ങനെയെങ്കിൽ ആറെന്നുള്ളത് വെറുതെ ആയിരിക്കും എന്നോർത്തു. പക്ഷേ ഞാൻ വിസ എൻ്റെ വിസ വന്നു, ഞാൻ കളക്ട് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ അടിച്ചിരിക്കുന്നത് ആറ് എന്ന ഡേറ്റിലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ ഒരുപാട് ഞാൻ കരഞ്ഞു സന്തോഷം കൊണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വിസ വിസയായിട്ട് ഞാൻ ഇവിടെ വന്ന് അമ്മേനെ കാണിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതെന്നുള്ളത് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ടിക്കറ്റാണ്. ടിക്കറ്റ് ഇഷ്യൂ ചെയ്യണമല്ലോ. അപ്പം ഏജൻസി പറഞ്ഞു ഇപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അക്കോമഡേഷൻ അവർ ശരിയാക്കി തരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ ഇനി എത്ര നാൾ ഇനി വെയിറ്റ് ചെയ്യണം എന്നോർത്ത് ഇങ്ങനെ വിഷമിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ അന്നും ഞാൻ പരിശുദ്ധ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഞാൻ ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയത് അപ്പം വർദ്ധിപ്പിക്കുന്നതാണ്. പന്ത്രണ്ട് കുട്ട നിറയെ മിച്ചം വന്നു എന്നുള്ള ലാസ്റ്റത്തെ ഇതാണ്. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി പന്ത്രണ്ടാം പന്ത്രണ്ട് എന്നുള്ള അക്കം എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അത് പന്ത്രണ്ട് എന്നുള്ള ഒരു പന്ത്രണ്ട് മണിക്കൂറാണോ പന്ത്രണ്ട് ദിവസമാണോ അത് പന്ത്രണ്ടാം തീയതിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മാതാവ് എനിക്ക് കാണിച്ചു തന്നു എന്ന് പറഞ്ഞു. മാതാവ് മമ്മി എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, മാതാവ് നിനക്ക് നല്ലതേ വരുത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻസി എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ പോവുകയാണ്, പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ അവർക്ക് ഞാൻ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെനിക്ക് ടിക്കറ്റ് ഇട്ട് തന്നു. ടിക്കറ്റ് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ടിക്കറ്റ് വന്നിരിക്കുന്നത് പന്ത്രണ്ടാം തീയതിയാണ്, ഈ ജൂൺ പന്ത്രണ്ട്. ഞാൻ പന്ത്രണ്ടാം തീയതി യു കെയിലേക്ക് പോകുകയാണ്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചത് പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്നായിരുന്നു. ഓരോ എൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വരാൻ നേരത്തും ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവെ എന്നെ നിറയ്ക്കണമേ. ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നേരത്തും ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും പറയും, അമ്മേ എൻ്റെ കൂടെ ഉണ്ടാകണമേ, എൻ്റെ വലതും ഇടതും മുകളിലും താഴെയും എന്നെ പൊതിഞ്ഞു നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെയാണ് എൻ്റെ ഓരോ കാര്യങ്ങളും. ഞാൻ വിസയ്ക്ക് പോയപ്പോഴും ഒരു തടസ്സവും കൂടാതെ അമ്മ മാതാവും ഈശോയും അവിടെ മധ്യസ്ഥം വഹിച്ചു. അതുപോലെ തന്നെ മെഡിക്കൽ പോയപ്പോൾ അമൃതയിൽ വെച്ചായിരുന്നു മെഡിക്കല്. ഞാൻ ആദ്യമായിട്ടാണ് കൊച്ചി വരെ തന്നെ പോകുന്നത്. അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കൂട്ടത്തിൽ വേറെ ആരുമില്ല, വീട്ടിലുള്ള മമ്മിയും പപ്പായും പറഞ്ഞു ഞങ്ങൾ വരാമെന്ന്. അപ്പോഴും ഞാൻ മമ്മിയോടും പപ്പായോടും പറഞ്ഞു, വേണ്ട, പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് കൂട്ടുണ്ട്, അവരെ കൂട്ടുപിടിച്ച് ഞാൻ പൊക്കോളാം. പോയ സമയത്തും ഞാൻ അമ്മയോടും ഈശോയോടും പറഞ്ഞു, എൻ്റെ വലതും ഇടതും നിൽക്കണമേ എന്ന്. അതുപോലെ തന്നെ മെഡിക്കലിൻ്റെ സമയത്താണേലും എനിക്ക് യാതൊരു കുഴപ്പവും കൂടാതെ മെഡിക്കൽ ഞാൻ പാസ്സായി. ഞാൻ ഈ പന്ത്രണ്ടിന് യു കെയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വിശ്വസി വിശ്വ വിഷമിച്ചു, ഈശോയെ ഞാൻ തന്നെയാണോ ഞാൻ പോകേണ്ടത്? അപ്പം ഞാൻ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ചേ വീട്ടിൽ നിന്ന് പപ്പായും മമ്മിയും കൂടത്തിൽ പോനല്ലോ, അവർക്കും പോകാൻ അങ്ങോട്ടേക്ക്. അപ്പോൾ അവരുടെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം റെഡിയായി. അതും പന്ത്രണ്ടാം തീയതി തന്നെയാണ്. അപ്പോൾ ആ മാതാവും ഈശോയും അവർക്കും എനിക്കും കൂട്ടായിട്ട് കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പന്ത്രണ്ടിന് ഞങ്ങൾ മൂന്ന് പേരും യു കെയിലേക്ക് പോവുകയാണ്. സെയിം ഫ്ലൈറ്റ്, സെയിം സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഓർഫണേജുകളിൽ ഞാൻ പോകുമായിരുന്നു. അവിടുത്തെ അമ്മമാരോടും അപ്പച്ചന്മാരോടും ഞാൻ സ്നേഹത്തിൽ ഞാൻ സംസാരിക്കുമായിരുന്നു. മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയി അവിടേക്ക് സൈക്കാട്രിക് മെഡിസിനൊക്കെ ഞാൻ അവിടുത്തെ അവിടെയുള്ള ആൾക്കാരെന്നോട് പറഞ്ഞു, നേഴ്സല്ലേ, അതുകൊണ്ട് സൈക്കാട്രിക് മെഡിസിനൊക്കെ അവർക്ക് കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പൂർണ്ണമായിട്ട് സമ്മതിച്ചു. ഞാൻ എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ പോകുമായിരുന്നു. കോട്ടയത്തായിരുന്നു അത്. ഞാൻ അവിടെ പോകും. അവിടെ പോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കും, സ്നേഹത്തോട് സംസാരിക്കും. കുറേ പേര്, ഒത്തിരിയേറെ മനുഷ്യരുണ്ട് അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവർ. അവർ പറയുമായിരുന്നു പ്രാർത്ഥിക്കണമേ എന്ന്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുഞ്ഞു പിള്ളേരുടെ അടുത്ത് അവിടെയും ഞാൻ പോകുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കിഡ്നി പേഷ്യൻസിന് അവരെ സഹായിക്കുമായിരുന്നു. ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഇവിടുന്ന് എല്ലാ മാസവും ഞാൻ വന്ന് മുടങ്ങാതെ പത്രം വാങ്ങിച്ചുകൊണ്ട് എല്ലാവർക്കും ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ പള്ളിയിൽ പോയിട്ട് വരാൻ നേരത്ത് ഒരു അമ്പലത്തിൻ്റെ നടുക്കെ നടയിൽ കൂടെയാണ് ഞാൻ വരുന്നത്. അവിടെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരവിടെ നിൽക്കും. ഞാൻ അവരോട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയും. അവർ ആ പത്ര അവർക്ക് ഞാൻ പത്രം കൊടുക്കും, എൻ്റെ സാക്ഷ്യങ്ങൾ പറയും. അവരെല്ലാം സന്തോഷത്തോടെ കൂടെ ആ പത്രം സ്വീകരിക്കും. അത് കാണുമ്പോൾ എൻ്റെ മനസ്സ് നിറയും. എനിക്കത് മാത്രം മതി. ഇനിയും എൻ്റെ അമ്മ എൻ്റെ ഈശോയും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാം. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്നത്, ഞാൻ പരിശുദ്ധ കുർബാന കുഞ്ഞിലേ തൊട്ട് ഞാൻ കൂടുമായിരുന്നു. പക്ഷെ ആത്മാർത്ഥമായിട്ട് കൂടാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നില്ല. ഉടമ്പടി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കുചേർന്നു. പരിശുദ്ധാത്മാവിനോട് ഞാൻ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ എന്ന്. അത് അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അമ്മ മാതാവ് ഓരോ ഡേറ്റിലൂടെ എൻ്റെ ഈ ജോബ് എനിക്ക് ഡേറ്റും കാര്യങ്ങളെല്ലാം അമ്മ കാണിച്ചു തന്നത്. ഇത്രയും നൽകിയ അമ്മയ്ക്ക് തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഒന്ന്.